എന്തു പറ്റി?
BIKE സ്റ്റാർട്ടാവുന്നില്ല അണ്ണാ.
BIKE കേടായാ? ഞാനതാ പറഞ്ഞ. ഇതിൽ എണ്ണയൊക്കെ ഉണ്ടാടേ?
ഉണ്ടണ്ണാ, ഞാൻ കുലുക്കി നോക്കി, പെട്രോളൊക്കെ ഉണ്ട്. ശ്ശേ.
പിന്നെ ഇതെന്ത് പറ്റി? നീ ആ ചാവിങ് എടുത്താണ്.
അണ്ണാ ഞാൻ ചാവി ഇട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് വളഞ്ഞു പോയണ്ണാ. ഇത് ടെൻഷനായണ്ണ. ഒരു മിനിറ്റ് അണ്ണാ, എന്ത് ചെയ്യുമെന്ന്. ആ അമ്മ, പിന്നെ വണ്ടി വഴിയിലായിപ്പോയി അമ്മ. എന്താണെന്ന് അറിയാൻ വയ്യ, സ്റ്റാർട്ടാവുന്നില്ല. ആ ഇവിടെ ഒരു ചേട്ടനെ കണ്ട്. അമ്മ അമ്മ റെഡിയായി നിൽക്കുകയാണോ? അല്ല ഞാൻ ദാ വരുന്നു, ദാ വരുന്നു. ഓ ഓ അണ്ണാ, അമ്മയ്ക്ക് തീരെ വയ്യ, ആശുപത്രി കൊണ്ടുപോകണം. അപ്പോഴാണ് BIKE കേടായത്. എങ്ങനെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ണ.
ഞാൻ ശരിയാക്കി തരാം. ആ എടേ വേണു, നീ വന്നാണ്. എടേ, നമ്മളെ പയ്യൻ്റെ വണ്ടി ഇവിടെ വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയാൻ പയ്യൻ നിന്നുപോയി.
വണ്ടി പെട്രോളൊക്കെ ഉണ്ടോ?
ഓ പെട്രോൾ ഉണ്ടെണ്ണ, ഞാൻ കുലുക്കി നോക്കിയില്ലേ ഇപ്പോൾ.
ചാവിങ്ങട് ചാവിങ്ങട്.
ചാവിയെ ഞാൻ ഇട്ടപ്പോൾ വളഞ്ഞു പോയി.
എന്തോന്നടാ ഇത്? ആ എട്ടെടുക്കേണ്ടി വരും.
ഞാൻ അണ്ണാ എട്ടൊക്കെ എടുത്തണ്ണ, അങ്ങനല്ലേ ലൈസൻസ് കിട്ടിയത്. അണ്ണൻ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് തരാൻ പറ്റുമോ?
എടാ അതല്ലടാ അണ്ണാ, അണ്ണ എട്ടിന്റെ സ്പാനർ ഇരിക്കുന്ന എടുത്തോണ്ട് വരികയാണ്.
ആളെ കാണണം, എടുത്തോണ്ട് വരാം.
ആ അല്ലെങ്കിൽ നില്ല് നോക്കട്ടെ.
ആ
ഹലോ അമ്മ,
ഒന്ന് ചാവിയൊക്കെ ഇട്ട് കുത്തി തിരിച്ച് ഓടിക്കണമെന്ന് പറഞ്ഞാൽ എന്തിനാ
ഓ പാവോടെ, അവൻ്റെ അമ്മയ്ക്ക് സുഖമില്ല. നീ ഇതെങ്ങനെയെങ്കിലും ശരിയാക്കി കൊടുത്തേ പറ്റൂ കേട്ടാ.
അണ്ണ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഇരുന്ന ചാവി എടുത്ത് അതിനകത്ത് കുത്തിക്കയറ്റി ചോദ്യചിഹ്നം കണക്കാക്കി വെച്ചിട്ട് ഞാൻ തരിക നോക്കട്ടെ.
സംഭവിച്ചു പോയില്ലടാ അത്.
ചുമ്മാ പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അല്ലണ്ണാ, ഈ വയറ് എങ്ങോട്ടെണ്ണാ പോണത്?
ഓ എടാ, അത് KSEB ലൈനല്ലേടാ അത്.
അണ്ണ അതല്ല, ഇതിന്റെ കാര്യമാണ് ഉണഞ്ഞത്.
ഓ ഇതിൻ്റെ കാര്യമോ?
മണ്ടേ കയറിയിട്ടുണ്ടാക്കി
അമ്മ ദാ വരുന്നമ്മ. ഇപ്പം ഈ ചേട്ടന്മാർ BIKE റെഡിയാക്കും. ശരി ഓക്കെ. അണ്ണാ അമ്മയ്ക്ക് തീരെ വയ്യണ്ണ, ഇത് ശരിയാവും ഉടനെ കാണും.
എടാ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇത് ശരിയായില്ലെങ്കിൽ നിനക്ക് എൻ്റെ കാറ് തരും. നീ എടുത്തോണ്ട് പോയി ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മയെ കൊണ്ട് കാണിച്ചിട്ട് നീ തിരിച്ചുകൊണ്ട് വന്നാൽ മതി.
എൻ്റെ പൊന്നണ്ണ, ബൈക്കിലൊക്കെ തെളിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ, കാറിലോട്ടായിട്ടില്ല.
അയ്യോടാ,
ഞാൻ ശരിയാക്കി തരാന്ന്.
ചേട്ടാ വലിയ ഉപകാരം ചേട്ടാ.
നിക്ക് എന്നാ മോനെ, ഇതാ 500 രൂപ വെച്ചോ, അമ്മയ്ക്ക് മരുന്ന് വെച്ചു കൊടുക്കൂ.
പോട്ടാ. ഓ എന്നാ പോട്ടാ, വലിയ സന്തോഷം. ഓ ശരി.
സമാധാനമായി ഒരാളെ സഹായിച്ചപ്പോഴേ.
പക്ഷെ ആദ്യമായിട്ടാണണ്ണാ ഞാൻ ഒരു BIKE.
ആദ്യമായിട്ടാ?
അല്ലണ്ണ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു BIKE കൂടെ കാണുന്നത്.
ഈ വെള്ള ബൈക്കില്ലേ?
ചേട്ടാ, ഒരു വണ്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഒരു ബൈക്കാ?
ആ, വെള്ള BIKE.
ഒരു വെള്ളം ആ ശരിയാക്കി വിട്ടല്ലേ അത്?
ബൈ.
ശരിയാക്കി വിട്ടെന്നോ?
ഓ ഡേ സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു.
അതിനാ വണ്ടിക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഒരു പാവപ്പെട്ട അടിച്ച് മരിച്ച് ഞാനല്ലേ ശരിയാക്കി വിട്ടു.
പിന്നെ നല്ല ഊപ്പാട് വന്നില്ലേ?
അവൻ്റെ അമ്മയ്ക്ക് ആശുപത്രി പോകണമെന്ന് പറഞ്ഞു.
എന്റെ പൊന്നേട്ടാ, അത് എന്റെ വണ്ടിയാ.
ഏ
ഞാൻ ആ വണ്ടി ഇവിടെ വെച്ചിട്ട് ചിട്ടിക്കാശ് മേടിക്കാൻ പോയതാ.
തന്നെ?
എന്നിട്ട് ആ വണ്ടി അങ്ങോട്ട് പോയി.
ഓ, അവിടെ നിന്ന് ഇടത്തോട്ട് പോയി.
എന്തൊരു എന്റെ വണ്ടിയാട്ടം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിന് ഞാൻ കോടതി തരും, പറഞ്ഞില്ല എന്തുകൊണ്ടാ? പറഞ്ഞു മനസ്സിലായോ?
ശശിയണ്ണ.
എൻ്റെ പൊന്നണ്ണ, ബൈക്കിലൊക്കെ തെളിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ, കാറിലോട്ട് ആയിട്ടില്ല.
ഉപ്പേരി ഉപ്പേരി ഉരുളക്കുപ്പേരി, ഉപ്പേരി ഉപ്പേരി ഉരുളക്കുപ്പേരി, ഉപ്പേരി ഉപ്പേരി ഉരുളക്കുപ്പേരി, ഉപ്പേരി ഉപ്പേരി ഉരുളക്കുപ്പേരി, ഉരുളക്കുപ്പേരി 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 ഉരുളക്കുപ്പേരി.